പൊളിച്ചിട്ട് കൊല്ലം എട്ട് കഴിഞ്ഞില്ലേ? കോടികൾ പലതും മുടക്കിയില്ലേ? കോടികൾ പലതും മുടക്കിയില്ലേ? കോടികൾ പലതും മുക്കിയില്ലേ?
ആറ്റിങ്ങൽ നഗരസഭ ടൗൺ ഹാളിന്റെ പണികൾ പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീത്ത് വച്ച് പ്രതിഷേധം.
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ടൗൺ ഹാൾ ഇവിടെ മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ടൗൺ ഹാൾ ഇവിടെ മരിച്ചിട്ടില്ല.
ടൗൺ ഹാളിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ കോൺഗ്രസ് പാർലമെന്ററി നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആറു മാസത്തിനിടെ ആറ്റിങ്ങൽ നഗരസഭയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന ആറാമത്തെ സമരമാണിത്. ഈ ആറ് സമരങ്ങളും
സമരങ്ങളും
വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു.
വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു.
ഈ നഗരസഭയിലെ ജനങ്ങളെ ബാധിക്കുന്ന ജനകീയ വിഷയങ്ങൾ,
നഗരസഭയിലെ ജനങ്ങളെ ബാധിക്കുന്ന ജനകീയ വിഷയങ്ങൾ,
ഈ നഗരത്തിൽ ദൈനംദിന വന്നു പോകുന്ന മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങൾ,
ഈ നഗരത്തിൽ ദൈനംദിന വന്നു പോകുന്ന മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങൾ,
നഗരസഭയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ,
നഗരസഭയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ,
ഈ നഗരത്തിലെ പുരോഗതിക്ക് ആവശ്യമായി വനിതകളുടെ പേരിൽ ഇരുപത് വർഷത്തിന് മുമ്പ് സ്ഥാപിച്ച വനിതാ വ്യവസായ കേന്ദ്രം പുനർ സ്ഥാപിക്കണം എന്നുള്ള ആവശ്യവുമായി,
നഗരത്തിലെ പുരോഗതിക്ക് ആവശ്യമായി വനിതകളുടെ പേരിൽ ഇരുപത് വർഷത്തിന് മുമ്പ് സ്ഥാപിച്ച വനിതാ വ്യവസായ കേന്ദ്രം പുനർ സ്ഥാപിക്കണം എന്നുള്ള ആവശ്യവുമായി,
അങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങളുമായി
അങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങളുമായി
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നഗരസഭാ കവാടത്തിലും പൊതു നിരത്തുകളിലുമെല്ലാം സമരം നടത്തുകയുണ്ടായി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നഗരസഭാ കവാടത്തിലും പൊതു നിരത്തുകളിലുമെല്ലാം സമരം നടത്തുകയുണ്ടായി.
ഈ ടൗൺ ഹാളിന്റെ വിഷയത്തിൽ ഞങ്ങൾ നടത്തുന്ന സമരം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ടൗൺ ഹാളിന്റെ വിഷയത്തിൽ ഞങ്ങൾ നടത്തുന്ന സമരം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം,
നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം,
നഗരസഭയ്ക്ക് തനത് വരുമാനം കിട്ടത്തക്ക രീതിയിലുള്ള
നഗരസഭയ്ക്ക് തനത് വരുമാനം കിട്ടത്തക്ക രീതിയിലുള്ള
മുൻകാലങ്ങളിലുള്ള നഗരസഭാ ഭരണാധികാരികൾ ഈ നാടിന്, ഈ പട്ടണത്തിന് സംഭാവന ചെയ്ത ഒരു പൊതുമുതലാണ് ഈ ടൗൺ ഹാൾ.
മുൻകാലങ്ങളിലുള്ള നഗരസഭാ ഭരണാധികാരികൾ ഈ നാടിന്, ഈ പട്ടണത്തിന് സംഭാവന ചെയ്ത ഒരു പൊതുമുതലാണ് ഈ ടൗൺ ഹാൾ.
ഞങ്ങളെല്ലാം കോളേജിലും സ്കൂളിലും പഠിക്കുന്ന സമയത്ത് ഇതിലെ പോകുമ്പോൾ
ഞങ്ങളെല്ലാം കോളേജിലും സ്കൂളിലും പഠിക്കുന്ന സമയത്ത് ഇതിലെ പോകുമ്പോൾ
അന്നിവിടെ ഒരു ബോർഡ് മാത്രമേ ഉള്ളൂ, site for town hall Attingal.
അന്ന് ബോർഡ് മാത്രമേ ഉള്ളൂ, site for town hall Attingal.
ഞങ്ങൾ വളരെ ആകാംക്ഷയോടാണ് നോക്കിയത്, ഇത് എന്ന് ഈ നിർമ്മാണം പൂർത്തീകരിക്കും എന്ന്.
ഞങ്ങൾ വളരെ ആകാംക്ഷയോടാണ് നോക്കിയത്, ഇത് എന്ന് ഈ നിർമ്മാണം പൂർത്തീകരിക്കും എന്ന്.
ഈ ടൗൺ ഹാളിന് ആവശ്യമായ സ്ഥലം കണ്ടുപിടിച്ചതും
ടൗൺ ഹാളിന് ആവശ്യമായ സ്ഥലം കണ്ടുപിടിച്ചതും
ഈ ടൗൺ ഹാൾ നിർമ്മിക്കാൻ വേണ്ടി ഈ സ്ഥലത്തിനാവശ്യമായ പ്രാഥമിക നടപടിയെടുത്തതും
ടൗൺ ഹാൾ നിർമ്മിക്കാൻ വേണ്ടി ഈ സ്ഥലത്തിനാവശ്യമായ പ്രാഥമിക നടപടിയെടുത്തതും
വളരെ അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുനിസിപ്പൽ ചെയർമാൻമാരായിരുന്ന ശ്രീ ഹരിഹരയ്യർ സ്വാമി മുതൽ ജനാർദ്ദനപിള്ള വക്കീൽ വരെ ഈ ടൗണിൽ നഗരസഭയുടെ ഭരണസാരഥ്യം കൈയാളിയിരുന്ന കാലത്താണ് എന്ന് അഭിമാനത്തോടുകൂടി ഒരു കോൺഗ്രസുകാരൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാൻ കഴിയും.
വളരെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുനിസിപ്പൽ ചെയർമാൻമാരായിരുന്ന സ്വാമി മുതൽ വക്കീൽ വരെ ഈ ടൗണിൽ നഗരസഭയുടെ ഭരണസാരഥ്യം കൈയാളിയിരുന്ന കാലത്താണ് എന്ന് അഭിമാനത്തോടുകൂടി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാൻ കഴിയും.
ഈ ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തീകരിച്ചത്
നിർമ്മാണം പൂർത്തീകരിച്ചത്
ഞങ്ങൾക്ക് പറയുന്നതിന് യാതൊരു വിഷമവുമില്ല.
യാതൊരു വിഷമവുമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ചെയർമാൻമാരായിരുന്ന കാലത്താണ്
ചെയർമാനായിരുന്ന കാലത്താണ്
അതിനാവശ്യമായ സഹായം ചെയ്തത്.
ചെയ്തത്.
അതും പറയുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാണും.
പറയുന്നത് ബുദ്ധിമുട്ട് കാണും.
ശ്രീ വക്കം പുരുഷോത്തമൻ ഇവിടെ എം എൽ എയും ടൂറിസം വകുപ്പ് മന്ത്രിയുമായിരുന്ന സമയത്താണ് എന്നുള്ള കാര്യവും ഞങ്ങൾക്ക് പറയാൻ കഴിയും.
മന്ത്രിയുമായിരുന്ന സമയത്താണ് എന്നുള്ള കാര്യവും ഞങ്ങൾക്ക് പറയാൻ കഴിയും.
പക്ഷേ ഈ ടൗൺ ഹാൾ നിർമ്മാണം ഞങ്ങൾ ഓർമ്മിക്കുന്നു.
പക്ഷേ ഞങ്ങൾ ഓർമ്മിക്കുന്നു, ഒരുപക്ഷെ ഈ നഗരസഭയിലുള്ള
ഒരുപക്ഷെ ഈ നഗരസഭയിലുള്ള ഇന്നത്തെ ഭരണകർത്താക്കൾക്ക് ഒരുപക്ഷെ ഓർമ്മ കാണില്ല.
ഓർമ്മ കാണില്ല.
എന്താ കാര്യം?
എന്താ കാര്യം?
അവരെല്ലാം പൊതുപ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് ഈ ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തിയായി കാണും.
പൂർത്തിയായി കാണും.
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ആർ എസ് പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് കൌൺസിലർമാരായ ഗ്രാമം ശങ്കർ, കെ ജെ രവികുമാർ, രമാദേവിയമ്മ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ P Jayachandran Nair, K S Prince Raj, Alamcode Ashraf, Vinayan Melattingal, S Raghuram, Ilyas S, Krishnakumar, Rajesh S, Deeparavi തുടങ്ങി മണ്ഡലം ഭാരവാഹികളും ധർണയിൽ പങ്കെടുത്തു. H P news twenty four seven.